Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ക്രിസ്മസ് റീത്താണ്. അത് നമ്മുടെ വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ടാണ് കേട്ടോ. വിചാരിക്കും ഇതെന്താണെന്ന്. ഇങ്ങനത്തെ ഈ വാറൊക്കെ നമുക്ക് എടുത്തിട്ട് നല്ലൊരു Christmas Wreath ഉണ്ടാക്കാം. അപ്പോൾ ഇങ്ങനെ ഞാൻ കുറേ എണ്ണം ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ടെണ്ണം ഇങ്ങനത്തെ ഈ പേപ്പർ ബാഗിനൊക്കെ ഇങ്ങനെ വരുന്ന വാറുകളാണ് കേട്ടോ. ഇത് എവിടെ നിന്നാണ് കിട്ടുകയെന്ന് ആരും വിചാരിക്കേണ്ട. ഇത് ഈ പേപ്പർ ബാഗുമൊക്കെ വരുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ ഒരു കുക്കറിൻ്റെ വാഷാണ്. അതുമ്പോൾ ഞാനിപ്പോൾ ഈ പേപ്പർ ബാഗിൻ്റെ ഇത് ചുറ്റി വെച്ചിരിക്കുകയാണ്. ചുറ്റി തുടക്കത്തിൽ റെക്കോർഡ് ചെയ്തു എന്ന് വിചാരിച്ചു, പക്ഷേ ക്യാമറ ഓൺ ചെയ്യാണ്ടാണ് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ അവസാനത്തെ കാണിക്കാൻ നോക്കിയപ്പോഴാണ് ക്യാമറ ഓൺ ആയിട്ടില്ല മനസ്സിലായത്. അപ്പോൾ ഈ സാധനം ഈ കുക്കറിൻ്റെ വാഷ്, ഇത് കേടായ ഒരു വാഷുണ്ട്, ലൂസായി കഴിയുമ്പോൾ നമ്മൾ മാറ്റില്ലേ, അങ്ങനത്തെ ഒരു വാഷാണ്. അപ്പോൾ അതും അതേ കുറച്ച് പശ തേക്കുക. ഒരറ്റത്തുനിന്ന് നമുക്ക് തുടങ്ങാം. ഇത് ഇതുമേ ഒട്ടിച്ച് ഇതുമേ ഒട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ ബലമായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ചുറ്റി കൊടുക്കുക. ഇത്തിരി ഇങ്ങനെ ഗ്യാപ്പ് വന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം അതിൻ്റെ മീതിയൊക്കെ നമ്മൾ കവറിങ് വരുന്നതാണ്. ഈ വാഷിനൊരു ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ കളയുന്ന ഈ വാഷായാലും പിന്നെ വാഷ് എന്തായാലും നമുക്ക് എന്തായാലും നമ്മുടെ കയ്യിലുള്ളത് ഏതെങ്കിലും ഒരു റൗണ്ടിലുള്ളൊരിത് അത് മതി. പേപ്പറിൻ്റെ ഇത് പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഈ വാഷിന് തന്നെ ഒരു നല്ല കനം കിട്ടും. ഇത്രയും മതി എനിക്ക്. ഇത് വെച്ച് ഞാനിവിടെ അവസാനിപ്പിക്കുക. അപ്പോൾ ഇത് പശ തേച്ച് നമുക്കിതൊന്ന് ഇവിടെ അവസാനിപ്പിച്ചു. പിന്നെ നമുക്കിതിനെ ഒന്ന് വീണ്ടും ഒരു ഇതേപോലെ ആക്കിയിട്ട് ഇവിടെ നിന്ന് ഒന്നും കൂടെ ഒട്ടിച്ച് വെക്കാം. കാരണം ഇത് ഹാങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സൗകര്യം കൂടെ വേണ്ട, അതിന് വേണ്ടിയിട്ടായിട്ടാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് സർക്കിളിൽ ബാക്കി വന്നില്ലെങ്കിൽ വേറൊരു പീസ് എക്സ്ട്രാ വെച്ചിട്ട് ഒട്ടിച്ചിട്ടാലും മതി കേട്ടോ. ഇപ്പം എനിക്ക് ബാക്കി വന്നതുകൊണ്ട് ഞാൻ ഇത് തന്നെ വെച്ച് ചെയ്യണമെന്ന് മാത്രം. ഇത് നമുക്ക് ഹാങ് ചെയ്യാനായിട്ടും ഉള്ള വേണം. ക്രിസ്മസ് റീത്തല്ലേ, നമ്മൾ എവിടെയെങ്കിലും തൂക്കിയിടല്ലേ ചെയ്യാം. ഇതായി ഇതിൻ്റെ സെൻറ്ററായിട്ട് വന്നത്. നമുക്ക് സെൻറ്റർ എവിടെ വേണമെങ്കിലും വെക്കാം. ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊന്നൊരു മിനിറ്റ് പശ വിട്ടിട്ട് കേട്ടോ. ഇതുപോലെ ഇത് ഫുള്ളായിട്ട് ചുറ്റിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മളുടെ കുക്കറിൻ്റെ ആ വാഷുമ്പോൾ നമ്മൾ പേപ്പറിൻ്റെ അത് ചുറ്റി ഇതേ അതുമേ സെല്ലോ ടേപ്പ് ചുറ്റി. ഇനി ഇതിനെ നമ്മളൊരു ഹാ കൊളത്തും ഹാങ്ങിങ് ഇട്ട് കൊടുത്തു. ഇനി അതിനാദ്യം നമുക്കൊന്ന് ഒരു റെഡ് സാറ്റിൻ്റെ റിബൺ കൊണ്ട് അതൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഈ പശ ഇങ്ങനെയാക്കുമ്പോൾ കുട്ടികളാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈമ ആവും എന്നുണ്ടെങ്കിൽ നമുക്കൊന്നല്ലെങ്കിൽ നല്ല പശ എടുക്കാം, ഒട്ടിക്കുന്നത് എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പണിയുണ്ട്. നമ്മുടെ കുടയൊക്കെ ഇല്ലേ, കുടയുടെയൊക്കെ ബാക്കിൽ വരുന്ന പഴയ കുടകളുടെയൊക്കെ ബാക്കിൽ നിന്ന് അതിൻ്റെ ഇത് ഊരി എടുത്തു കഴിഞ്ഞാൽ അത് കൈമീറ്റ് കഴിഞ്ഞാൽ ഈ പശയൊന്നും കൈമയാവില്ല കേട്ടോ.
ഇത് ചെറുതാക്കി മുറിച്ചാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടത്താൻ എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചെറുതാക്കി മുറിച്ചത് കേട്ടോ. ഇതേപോലെ നമുക്കിങ്ങനെ നിറച്ച് ഫുള്ളായിട്ട് ചുറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ ഇത് ഫുള്ള് ഞാൻ സാറ്റിൻ റിബൺ ചുറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ ഈ ഇങ്ങനത്തെ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് നമുക്കത് ഇതുമേ ഒന്ന് ചുറ്റാം. അല്ലെങ്കിൽ ഫുൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പേപ്പറിൽ ചുറ്റിയിട്ട് ഇതേപോലെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, ഇതിപ്പോൾ എളുപ്പപ്പണിയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഇതുമ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കാം. അടുപ്പിച്ച് ചുറ്റണം കേട്ടോ. എന്നോട് അറ്റത്ത് ആദ്യം പശ വെച്ചിട്ടുണ്ട് ഞാൻ. ഗം വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് അതവിടെ ഒട്ടിയിരുന്നോളും. പിന്നെ മാത്രമല്ല ഇതിൻ്റെ അറ്റത്ത് കമ്പി കൊണ്ടാണല്ലോ ഇത് സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇതിങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് ചുറ്റിയെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളുടെ ഇത് ഫുള്ളായിട്ട് ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. ആ ലെങ്ത് ഫുള്ള് ഞാൻ അതുമ്പോൾ ചുറ്റിയിട്ട് കുറച്ച് അടുപ്പിച്ച് ചുറ്റി കഴിഞ്ഞാൽ നല്ല ഫ്ലഫി ആയിട്ടിരിക്കുന്നത് കാണാനാണ് കുറച്ചും കൂടെ ഭംഗി. അപ്പം അതുകൊണ്ട് അങ്ങനെ ഫുള്ളായിട്ട് ചുറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് മുഴുവനും നമ്മുടെ ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതുമേ ഇതും ചെയ്തിട്ടുണ്ട്. ഇതിനൊരു ആ ഹാൻഡിൽ നമ്മൾ വെച്ചിരുന്നു, അതുമേ ഒരു റെഡ് സാറ്റിൻ റിബൺ ചുറ്റിയിട്ടുണ്ട്. ഇനി ഇതുമ്പോൾ ഡെക്കറേറ്റ് ചെയ്യാൻ മേരി ക്രിസ്മസും ഒരു ബെല്ലും ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഭംഗി നോക്കിയിട്ട് ഇങ്ങനെ കുറച്ച് കുഞ്ഞു ബെല്ലുകളും കൂടി ഉണ്ട്. അത് നമുക്ക് നോക്കിയിട്ട് അതിൽ ഏതൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയിടാം. ഇപ്പം ഇതെന്തായാലും മസ്റ്റായിട്ട് രണ്ടെണ്ണം വേണം, കാരണം ക്രിസ്മസ് ആണല്ലേ. അപ്പോൾ ഒരു മെറി ക്രിസ്മസും ഒരു ഇതും കൂടെ നമുക്കിവിടെ തൂക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗോൾഡൻ കളറിലുള്ള നമ്മുടെ നൂലെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മടക്കി സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മളൊരു മെറി ക്രിസ്മസും ഒരു ബെല്ലും ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് മെറി ക്രിസ്മസ് ഇത് രണ്ട് കുഞ്ഞു ബെല്ലുകൾ ഇതിൻ്റെ അടിയിലായിട്ട് നമ്മൾ തൂക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വളരെ സിമ്പിളായിട്ട് അധികമൊന്നും കൊടുത്തിട്ടില്ല. നാല് ബെല്ല് കുഞ്ഞിയതും ഒരു വലിയ ബെല്ലും കൊടുത്തിട്ടുണ്ട്. ഒരു മെറി ക്രിസ്മസ് എന്ന് എഴുതിയിട്ടുണ്ട്. ഈ രണ്ട് കുഞ്ഞി ബെല്ലും ഒരു ചെറിയൊരു സാറ്റിൻ റിബൺ കൊണ്ട് ഒരു ബോ പോലെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു ഗിഫ്റ്റിൻ്റെ ബോക്സ് പോലെ ഉണ്ടാക്കിയിട്ട് ഒരു ഗിഫ്റ്റ് പോലെ ഉണ്ടാക്കിയിട്ട് അത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇത് വേസ്റ്റ് മെറ്റീരിയൽസ് ആണ് കൂടുതൽ. ഇതിപ്പോൾ നമ്മൾ ഞാൻ കഴിഞ്ഞ വർഷം മേടിച്ചതിൻ്റെ ബാക്കിയാണ്. അതല്ല ഇതിപ്പോൾ മേടിക്കണമെങ്കിൽ തന്നെ ഒരു ഈ ഇങ്ങനത്തെ റോളിന് ഒരു ഇതിന് മുപ്പത് രൂപയ്ക്ക് വരുന്നുള്ളൂ. പക്ഷേ ഇതേപോലെ ഒരു റീത്തായിട്ട് നമുക്ക് മേടിക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു നൂറ്റി അമ്പത് രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാം. അധികം ഇതിന് എക്സ്പെൻസ് ഒന്നും ഇല്ല. നമ്മൾ പറഞ്ഞ കുക്കറിൻ്റെ പഴയ വാഷോ അങ്ങനെ എന്തെങ്കിലും ഒരു വട്ടത്തിലുള്ള സാധനത്തിന് പിന്നെ നമ്മളിതുപോലെ വേസ്റ്റായിട്ട് എന്തെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ചാക്ക് ചരട് ചുറ്റിയാലും മതി. അപ്പോൾ അതൊരു ഉറപ്പിന് കിട്ടാനാണ്. അത് കഴിഞ്ഞിട്ട് അതുപോലെ നമ്മൾ ഗ്രീൻ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു, പിന്നെ ഇതും കൂടെ വെച്ചു, പിന്നെ ഒന്ന് രണ്ട് ബോൾസ്. വേറെ ഇതൊന്നും കൊടുത്തില്ലെങ്കിലും മെരി ക്രിസ്മസിനും ഈ ഒരു ബോളും ഇതിന് അഞ്ച് രൂപയും ഇതിന് പത്ത് രൂപയേ ഉള്ളൂ. ആകെ പതിനഞ്ച് രൂപയ്ക്ക് നമുക്കിത് ചെയ്യാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞ വർഷത്തെ എൻ്റെ ബാക്കിയുള്ള ക്രിസ്മസിൻ്റെ ഇതാണ്. അതും കൂടെ നമുക്ക് ട്രീമത്തെ വെച്ചതാണ്. അതും കൂടെ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് തന്നെ പത്തിരുന്നൂറ്റമ്പത് രൂപ വിലയുള്ള ഒരു സാധനം നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പം എല്ലാവരും ഈ ക്രിസ്മസിനൊന്ന് ഈ ഒരു ക്രിസ്മസ് Wreath ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Bye, thanks for watching.